എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ എൻ്റെ ഉത്തരം കൃത്യമാണ്, ആശങ്കപ്പെടേണ്ടതില്ല. എന്തുകൊണ്ടെന്നാൽ ഒന്നാമത്തെ കാരണം, ഇന്ന് വരെ നമ്മുടെ രാജ്യത്ത് മദ്രസയിൽ പഠിച്ചു എന്നതുകൊണ്ട് ഒരു മുസൽമാനും വഴിതെറ്റിയതായി, ഏതെങ്കിലും ഒരു കുഴപ്പം പിടിച്ച സാമൂഹ്യദ്രോഹിയായി മാറിയതായി തെളിവില്ല. എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ? അപ്പം ഒരു കാരണവശാലും നിർത്തണ്ടല്ലോ. ഈ മദ്രസകളിൽ പഠിച്ച് പുറത്തിറങ്ങിയ ആരെങ്കിലും അവിടെ പഠിച്ചു എന്ന കാരണത്താൽ, അല്ലാതെ പല കാരണത്താലും എല്ലാ വിഭാഗത്തിലെ ആളുകളും കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നത് അതല്ല, മദ്രസയിൽ പഠിച്ചു എന്ന കാരണം കൊണ്ട് ആരെങ്കിലും ഒരു കുറ്റവാളിയായതോ തീവ്രവാദിയായതായി എൻ്റെ അറിവിലില്ല. ഇതുവരെ അങ്ങനെ ആർക്കും ശിക്ഷ കിട്ടിയിട്ടില്ല. ശരിയാണോ തെറ്റാണോ? അപ്പം ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ലല്ലോ. എന്നാൽ അതേപോലെ തന്നെ മറ്റൊരു ന്യായം, ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ള ന്യായം മദ്രസയിൽ എന്ത് പഠിപ്പിക്കുന്നു എന്നതാണ്. അതിന് ഞാൻ മദ്രസയിൽ പോയില്ലല്ലോ. അപ്പൊ എങ്ങനെയാ പറയാ? കൃത്യമായിട്ട് ഞാൻ പറയാം. തെറ്റുണ്ടെങ്കിൽ സലാം ഫൈസി, എൻ്റെ ബഹുമാന്യനായ ഫൈസി പറയട്ടെ. ഞാനത് നിങ്ങൾ എന്താണ് മദ്രസയിൽ പഠിക്കുന്നതെന്ന് ഞാൻ പറയാം. പക്ഷെ തെറ്റാണെങ്കിൽ തിരിച്ച് പറഞ്ഞോളൂ. അത് ഞാൻ പറയുന്നത് മദ്രസയിൽ പഠിച്ചു പുറത്തിറങ്ങിയ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ്. ശരിയാണോ തെറ്റാണോ? അങ്ങനെയല്ലേ? മദ്രസയിൽ പഠിച്ച് പുറത്തിറങ്ങിയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയാൽ പോരെ മദ്രസയിൽ എന്താ പഠിപ്പിച്ചെന്ന് അറിയാൻ. സമയം 10 മിനിറ്റ് ആയതുകൊണ്ട് ഭംഗിയായി പറയാൻ പറ്റാത്തത് കൊണ്ട് ചുരുക്കി വേഗം പോയിന്റ് മാത്രമേ പറയുന്നുള്ളൂ. അതിലൊന്നാമത്തെ എൻ്റെ കാര്യം എന്ന് പറയുന്നത്, മദ്രസയിൽ പുറത്തിറങ്ങിയിട്ടുള്ള ആളുകളെ ഞാൻ പരീക്ഷിച്ചപ്പോൾ കാണുന്നത് അവര് എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻനിരയിലുണ്ട്. അപ്പൊ എനിക്ക് കൃത്യമായി മനസ്സിലായി, മദ്രസയിൽ മനുഷ്യൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകണം, അതാണ് പടച്ചവൻ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് പഠിപ്പിക്കുന്നത്. ശരിയാണോ തെറ്റാണോ? നിങ്ങൾ പറയും ശരിയല്ലേ? അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ നിങ്ങൾ എന്താ പഠിച്ചതെന്ന്? അപ്പൊ എങ്ങനെയാ എനിക്ക് മനസ്സിലായത്? അതാണ് കാര്യം. അപ്പൊ ഇത് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, തുടരണ്ടേ? അതാണ് ഒരു കാര്യം. അപ്പൊ ജീവകാരുണ്യ പ്രവർത്തനം ഏതൊക്കെയാണെന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഒരു ഉദാഹരണമായിട്ട് വേണമെങ്കിൽ രക്തദാനം. രക്തഗ്രൂപ്പ് നിങ്ങളുടെ ഒക്കെ മൊബൈലിൽ ഡയറക്ടറി ഉണ്ടല്ലോ, എടുത്തു നോക്കിക്കോളൂ ആരാണ് ഏറ്റവും മുന്നിലുള്ളത് എന്ന് ഇനി ഞാൻ പറയണോ? വേണ്ട. ഈ നാട്ടിൽ ഒരാൾക്ക് രക്തം വേണം എന്ന് ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, അബ്ദു അടക്കമുള്ള നിങ്ങൾ ആരായിരുന്നാലും എന്താ ചിന്തിക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ആ രോഗിക്ക് ആദ്യം രക്തം നൽകേണ്ടത് ഞാനായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഓടിയെത്തുന്നുണ്ട്. അവർ മദ്രസ പഠിച്ചവരാണ്. അതല്ലേ ഇപ്പൊ മദ്രസ പഠിപ്പിച്ചത്? അതേപോലെ തന്നെ ഈ നാട്ടിൽ ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന അബ്ദുവിന്റെ ഒക്കെ നേതൃത്വത്തിൽ റംഷി തുടങ്ങിയ എല്ലാവരും ചേർന്നിട്ടാണ് ഇവിടെ പോത്തുകല്ലിൽ എന്താണ് പിന്നെ ഉരുളുപൊട്ടലുണ്ടായി, വീടുകൾ പോയി. ഉടനെ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ കാരമൂല കേന്ദ്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഗ്രൂപ്പുണ്ടാക്കി പോത്തുകല്ലിൽ ആദ്യത്തെ വീടുണ്ടാക്കി കൊടുത്ത ആളുകൾ ആരാണ്? കാരമൂലക്കാരാ. അതിന് നേതൃത്വം കൊടുത്തതും മദ്രസ പഠിച്ചവരാ. അപ്പം മദ്രസ എങ്ങനെയുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ലേ? അതുപോലെ ഇതെല്ലാം ഇനി വിശദീകരിക്കണ്ടല്ലോ. ആ പോയിന്റ് ആ ദീർഘമായിട്ട് പറഞ്ഞാൽ നമുക്ക് സമയം ഒരുപാടുള്ളതുകൊണ്ട് കുറവായതുകൊണ്ട് പറയുന്നില്ല. അതുപോലെ അനാഥ സംരക്ഷണം, വിവാഹ സഹായങ്ങൾ, അതുപോലെ വീട് വെച്ച് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞു തുടങ്ങിയവയെല്ലാം ഒരുപാട് വൈദ്യരേഖ പോലെ CH centre പോലെ കിഡ്നി രോഗികളെ സഹായിക്കുന്നത്, കഞ്ഞി കൊടുക്കുന്നത്, മരുന്ന് കൊടുക്കുന്നത്, SYSന്റെ സാധനം എല്ലാം ഞാൻ പറയുന്നില്ല.
എല്ലാ വിഭാഗം ആയിട്ടുള്ള മുസ്ലിം സഹോദരന്മാർക്ക് ഇതെല്ലാം ഉണ്ട്. എല്ലാവരുടെയും ലക്ഷ്യം ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കുന്നത് ഞാനായിരിക്കണം മുമ്പിൽ, ഞാനായിരിക്കണം മുമ്പിൽ എന്നാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി മദ്രസയിൽ അതാണ് പഠിപ്പിക്കുന്നത്. അതൊരു കാരണവശാലും നിർത്തരുത്. ആരെങ്കിലും അത് നിർത്തണമെന്ന് വന്നാൽ അത് നിർത്തരുതെന്ന് പറയാൻ ഏറ്റവും മുമ്പിൽ ഞാനും നിൽക്കണമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം ഈ നന്മ നാടിന് ആവശ്യമാണ്. ഇനി അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ടത്, ഈ പറയുന്ന മദ്രസയിൽ പഠിച്ചവർ കേരളത്തിൽ മാത്രമല്ല ലോകത്തിൽ എല്ലായിടത്തെയും ഓരോരോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്കും പോകുന്നില്ല. സമയം നോക്കി എന്നോട് പറയണുണ്ട്, ഞാൻ അറിയാണ്ട് നീണ്ടുപോയാൽ അത് തെറ്റാണ്. അപ്പോൾ അടുത്ത പോയിന്റ് എന്താണെന്നറിയാമോ? പോയിന്റ് മാത്രമാണ് പറയുന്നത്. മത സാഹോദര്യത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം മതവിശ്വാസികൾ മദ്രസയിൽ പഠിച്ചവർ ഒരുപടി മുന്നിലാണ്. മറ്റുള്ളവർ മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, എല്ലാവരും ഒപ്പത്തിനൊപ്പമാണ്, അല്ലെങ്കിൽ ഒരുപടിയെങ്കിലും മുന്നിലാണ് മുസ്ലിങ്ങളെന്നാണ്. ഞാൻ അതിനൊരു ഒറ്റ ഉദാഹരണം പറഞ്ഞു തരാം. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്ലാം മതവിശ്വാസികളായ അധികം പേര് ഇവിടെ ഇരിക്കുന്ന അവരെ തന്നെയായിരിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നല്ലേ നോമ്പാചരണം, അല്ലേ? ഇസ്ലാം മതവിശ്വാസികളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ തികച്ചും മതപരമായ ഒരു ചടങ്ങല്ലേ ഈ നോമ്പാചരണം ആണല്ലോ. ആ നോമ്പ് അനുഷ്ഠിക്കുന്നതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമല്ലേ നോമ്പ് തുറ. ഈ നോമ്പ് തുറക്കുന്നത് അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടും മതത്തിന്റെ മാത്രമായ ഒരു ആചാരമായിരുന്നിട്ടും വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോൾ അയൽ വീട്ടുകാരായിട്ടുള്ള മുസ്ലിങ്ങളെ കൂടെ നമ്മുടെ കൂടെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന അബ്ദുവിനെ പോലുള്ളവരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന സാഹോദര്യം സത്യസന്ധമായി പറഞ്ഞാൽ ഈ മതസാഹോദര്യത്തിന് മുൻനിരയിൽ തന്നെ ഉള്ളതല്ലേ? ഇങ്ങനെ മതത്തിന്റെ പേരിൽ നടക്കുന്ന ഒരു ആചാരവുമായി മറ്റുള്ളവരെ കൂട്ടിച്ചേർക്കുന്നത് അപൂർവമാണ്. അത് അവിടെ കൂടി നിൽക്കുന്നില്ല. മറ്റൊന്ന് അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന നോമ്പ് തുറ എന്ന് പറയുന്ന ഇഫ്താർ സംഗമമുണ്ടല്ലോ, അവിടെയാണ് ഞാൻ അങ്ങേയറ്റം ഇസ്ലാം മത വിശ്വാസികളായ എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളോട് ഹൃദയംഗമമായ എൻ്റെ ആദരവ് ഏറ്റവും വർദ്ധിപ്പിച്ച ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ പറഞ്ഞ തികച്ചും മതപരമായിട്ടും ആ നോമ്പ് തുറ സമയത്ത് ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത് ഈ പറഞ്ഞ സത്യവിശ്വാസികൾ നോമ്പെടുത്തവരല്ലെങ്കിൽ പോലും, അത് അമുസ്ലിങ്ങളായിട്ടുള്ളവരാണെങ്കിലും ഉദ്ദേശശുദ്ധിയോടുകൂടിയാണെങ്കിൽ സംഘടിപ്പിച്ചത് ആരാണെന്ന് പോലും നോക്കാതെ അതിന് നിങ്ങൾ സ്വന്തമായി സംഘടിപ്പിക്കുന്ന ഇഫ്താറിനേക്കാൾ താല്പര്യത്തോടു കൂടി പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് അനുഭവമാണ്. മുക്കം സൗഹൃദ ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടികൾ, അടുത്ത കാലത്ത് മുക്കത്ത് വ്യാപാരികൾ നടത്തുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അർത്ഥം പൂർണ്ണമായി എന്ന് വിചാരിക്കുന്നു. ഇനി വിശദീകരിച്ച് പറയേണ്ടതാണ്, പക്ഷെ അതിൽ കടക്കുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ സാഹോദര്യം സംരക്ഷിക്കുന്നതിന് ഇസ്ലാം മത വിശ്വാസികൾ നാട്ടിൽ കാണിക്കുന്ന നന്മ ചെറുതല്ല. അത് നിങ്ങൾ പഠിച്ചത് മദ്രസ എന്നാണ് ഞാൻ തിരിച്ചറിയുന്നു. അപ്പം മദ്രസ വിദ്യാഭ്യാസം തുടരണ്ടേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇനി അതേപോലെ തന്നെ ലോകത്തിന് മാതൃകയായ മറ്റൊരെണ്ണമുണ്ട്, ശബരിമല. ശബരിമലയ്ക്ക് പോകുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ പോകുമ്പോൾ ആദ്യം കയറി വണങ്ങുന്നത്, പ്രാർത്ഥിക്കുന്നത് വാവർ സ്വാമിയുടെ പള്ളിയിലാണ്. ഇത് ലോകത്തിന് മാതൃകയാണ്. അപ്പൊ എന്താണ് അവിടെ ചെയ്യുന്നത്? വാവറെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അവിടെ അയ്യപ്പൻ അഥവാ മണികണ്ഠൻ എന്ന് പറയുന്ന മണികണ്ഠനുമായിട്ട് ഏറ്റുമുട്ടാൻ പോയതാണ് വാവരെ കണ്ടപ്പോൾ. വാവരുമായിട്ട് അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് രണ്ടുപേരും നല്ലവരാണ്, രണ്ടുപേരും സഹോദരന്മാരായി മാറി. അപ്പൊ ആ വാവരെ എന്ത് ചെയ്തു? ശബരിമലയ്ക്ക് അടുത്തൊരു പള്ളിയിൽ അവിടെ ഉണ്ട്. അപ്പൊ അയ്യപ്പനെ കാണാൻ പോകുന്നവർ ആദ്യം വാവരുടെ പള്ളിയിൽ കയറി. പള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളി പോലെ തന്നെ മഹല് കമ്മിറ്റി, ഇസ്ലാം മത കമ്മിറ്റിയൊക്കെ നടത്തുന്ന സ്ഥാപനമാണ്. അവിടെ കയറി മുഴുവൻ ഭക്തജനങ്ങളും, ഹിന്ദു ഭക്തജനങ്ങൾ കയറിയിട്ട് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് എന്താണ് പ്രസാദവും വാങ്ങി ആ എന്താണ് ഭക്തിയിൽ നിർവൃതിയോടുകൂടി അഭിമാനത്തോടു കൂടിയാണ് കടന്നു പോകുന്നത്. അതേപോലെ തന്നെ തിരിച്ചും ഇവിടെ വരുന്ന മുഴുവൻ ഹിന്ദു ഭക്തജനങ്ങളെയും സ്വീകരിച്ച് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന പള്ളി കമ്മിറ്റിയും അതിലേറെ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യാൻ നിർവൃതി കൊള്ളുകയും ചെയ്യാണ്. ഇതിങ്ങനെ വേറെ ചില സ്ഥലത്ത് പറഞ്ഞ സമയത്ത് ഞാൻ ഓർക്കുന്നു, പെട്ടെന്ന് ഞാൻ ആ പുതിയ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞത് എത്ര കാലം മുന്നോട്ട് പോകാൻ ഇടയുണ്ട് എന്ന് ആശങ്കയുണ്ടെന്ന്. ശരിയാണോ തെറ്റാണോ നിങ്ങൾക്കറിയാമെന്നറിയില്ല. സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, എന്തിനാണ് അയ്യപ്പന്മാർ പള്ളി കയറുന്നതെന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇവിടെ ഈ വിഷയത്തിന് ആശങ്കപ്പെടുത്തുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ ഈ ഇസ്ലാം മത വിശ്വാസികളുടെ സാഹോദര്യം ഹിന്ദുക്കളും അങ്ങനെ തന്നെയാണല്ലോ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ മദ്രസയെക്കുറിച്ചാണ് എന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളെക്കുറിച്ച് കൂടുതൽ പറയുന്നതേ ഉള്ളൂ. അപ്പൊ അതാണ്. ഇനി അതേപോലെ തന്നെ സമയം എന്ന് എനിക്കറിയില്ല, ഈ തൊട്ടടുത്തൊരു സ്ഥലത്തിന്റെ പേരാണ് വെസ്റ്റ് കൊടിയത്തൂർ. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ഒരുപാട് പറയാനുണ്ട്. വെസ്റ്റ് കൊടിയത്തൂരിൽ 500 കുടുംബങ്ങളുണ്ട്. ഞാൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിൽ നിന്ന് എനിക്ക് കണക്ക് കിട്ടിയതാണ്. അവർ റോഡ് കല്യാണം നടത്തിയപ്പോൾ കഴിഞ്ഞ വർഷം. ഇപ്പോൾ അവർ കഴിഞ്ഞ ദിവസം ഒരു കൊട്ടിക്കലാശം നടത്തി, 5 ലക്ഷം രൂപ പിരിഞ്ഞു മിനിയാന്ന്. അവർ റോഡ് സ്വന്തം ഉണ്ടാക്കിയതാണ്. അപ്പൊ വിശദാംശങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം അവിടെ ചെന്ന സമയത്ത് പരിപാടിക്ക് ചെന്നപ്പോൾ എന്നോട് അവർ പറഞ്ഞത്, അവിടെ 500 മുസ്ലിം കുടുംബങ്ങളോ ഒറ്റ ഹിന്ദു കുടുംബമില്ല. അതിന് നടുവിലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ ചെയർമാൻ ആയിട്ടുള്ളത് കൊടിയത്തൂരുള്ള ദാസേട്ടൻ എന്ന് പറയും. പോസ്റ്റ് ഓഫീസിൽ നിന്ന് പിരിഞ്ഞ ആളാണ്, ചിലർക്ക് അറിയാമായിരിക്കും. അവർ ആ ദാസേട്ടനോട് പറയാണ്, ഈ അമ്പലം മറ്റ് ഹിന്ദുക്കളുടെ മുഴുവൻ കുടുംബങ്ങളുടെ നടുവിലുള്ള ക്ഷേത്രത്തെക്കാളും ഭംഗിയായി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു, അങ്ങേയറ്റം വൃത്തിയായി ഭംഗിയായി ഒരു കുറവുമില്ലാതെ കൊണ്ടുപോകുന്നുണ്ട്. അതിന് 500 കുടുംബങ്ങൾ ഉൾപ്പെടുന്ന മുസ്ലിം സഹോദരന്മാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളാണ്, അവരുടെ നോട്ടമാണ് അവിടെ ഉള്ളതെന്ന് പറഞ്ഞത്. ഞാനവിടെ ഉത്സവത്തിന് ഇതുപോലെ സമ്മേളനത്തിൽ ചെന്നപ്പോൾ അവിടെ അവർ കണക്ക് വായിച്ചു. ആ നിമിഷം അവിടെ ഉണ്ടാക്കിയ ക്ഷേത്രത്തോട് ചേർന്ന ഒരു കെട്ടിടം 10 ലക്ഷം രൂപയുടെ കെട്ടിടം ഉണ്ടാക്കിയതിന് കണക്ക് ദാസേട്ടൻ വായിച്ചത് അതിൽ 7 ലക്ഷം രൂപയും ഞാൻ ഈ പറഞ്ഞ മുസ്ലിം സഹോദരന്മാർ കൊടുത്തതാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? മദ്രസ നിങ്ങൾ പഠിക്കണ്ടേ? ഇല്ലെങ്കിൽ ആ പൈസ ഞങ്ങൾക്ക് കിട്ടുമോ? അപ്പൊ നിർത്താൻ പറ്റില്ല, നിർത്താൻ സമ്മതിക്കൂല. മനസ്സിലായോ? ഈ നാടിന്റെ പുണ്യമാണ്, അതങ്ങനെ വിട്ടുതരാൻ പറ്റത്തില്ല ആർക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സാഹോദര്യത്തിനെ കുറിച്ച് ഇനി എത്ര പറഞ്ഞാൽ തീരാത്ത ഒരുപാടുണ്ട്. ഇനി ഞാൻ ആ സാഹോദര്യം വേറൊന്ന് പറയട്ടെ. TTC B.Ed നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ അതിന്റെയൊക്കെ പേര് മാറ്റി. തിരുവിതാംകൂറിൽ നിന്ന് 60-50 കൊല്ലം 40 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരുപാട് പേര് തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂർ മേഖലകളിൽ നിന്ന് ഒരുപാട് TTC B.Ed പാസ്സായി വന്നവരുണ്ട്. അവരാരാന്നറിയാമോ? അത് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമാണ്. എങ്ങോട്ടാ വന്നത്? മലപ്പുറം ജില്ലയിലേക്കും കോഴിക്കോട് ജില്ലയിലേക്കുമാണ് വന്നത് കൂടുതലും. വന്നത് എന്തിനാണ്? TTC B.Ed എന്ന് പറഞ്ഞാൽ അധ്യാപകരാകാനാ. ഈ നാട്ടിലെ സ്കൂളുകളിൽ 99% സ്കൂളുകൾ ആരുടേതായിരുന്നു? ഇന്നും ഏകദേശം ആരുടേതാണ്? അത് മുസ്ലിം മാനേജ്മെന്റ് അല്ലേ? എന്നിട്ട് വന്ന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇവർ ജോലി കൊടുത്തോ? പണ്ട് നമ്മുടെ മാലിക് ദിനാർ വന്നതുപോലെ ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർ മാനേജ്മെന്റുകൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചവർക്ക് തൊഴിൽ കൊടുത്തില്ലേ? മൊയ്മോനാജി തൊഴിൽ തന്നോണ്ടാണ് നിങ്ങൾ എന്നെ മാഷെന്ന് വിളിക്കുന്നത്. അതെനിക്ക് മറക്കാൻ പറ്റുമോ? എന്നിട്ട് ഈ മുസ്ലിം സഹോദരന്മാരെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന സാഹോദര്യത്തിന്റെ വലിയ മാനങ്ങൾ നെയ്യുന്ന ഈ മനുഷ്യരെ ചീത്ത പറയുമ്പോൾ അത് ശരിയല്ലെന്ന് പറയാനുള്ള ഉത്തരവാദിത്വം എനിക്കില്ലേ നിങ്ങളെക്കാളും? അതുകൊണ്ടാണ് ഏത് വേദി കിട്ടിയാലും ഞാനത് പറയാറുണ്ട്. അതെന്റെ കടമയാണ്. തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഇവിടുത്തെ ഹിന്ദുക്കൾ ആരും മോശക്കാരല്ല. പക്ഷെ അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നടത്തുന്ന ശ്രമങ്ങളിൽ ഒരുപാട് പാവങ്ങൾ വീണു പോകുന്നുണ്ട്. അതാണ് വിഷയം. അപ്പൊ ഈ ടീച്ചേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇപ്പൊ വേണമെങ്കിൽ ഒരു വെതല് വേണമെങ്കിൽ പറയാൻ സാധ്യതയുണ്ട്. അന്ന് ടീച്ചേഴ്സിനെ ഇല്ലാത്തതുകൊണ്ടാണ്. ആരുടെ കൂട്ടത്തിൽ? മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ. നിങ്ങൾക്കറിയാമോ ഓർഫനേജ് സ്കൂളിലെ പ്രിൻസിപ്പാൾ ഇപ്പൊ ആരാന്ന്? ഓർഫനേജ് +2 ആൺകുട്ടികളുടെ പ്രിൻസിപ്പൽ, പിന്നെ പ്രിൻസിപ്പൾ ആരാന്നറിയോ? ഇവിടെ തൊട്ടടുത്തുള്ള ഒരാളാ, വേലായുധ മാഷ മകനാ. നേരത്തെ ഉണ്ടായിരുന്ന PV ഷാനവാസ. അത് ചിലർക്ക് അറിയില്ല. അത് ആരാണ്? നാരായണ നായരുടെ മകനാന്ന് ഞാൻ എടുത്തു പറയും എന്തിനാന്ന്. അതുപോലെ അങ്ങനെയുണ്ട്. അവിടെ ജോലി ചെയ്തിരുന്ന ആളുകളൊക്കെ ഇവിടെ നോക്കിക്കോളി. അപ്പൊ ആളില്ലാഞ്ഞിട്ടാണോ? അല്ല. മാത്രമല്ല സഹോദരന്മാരെ, ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത്, കഴിഞ്ഞ മാസം മലപ്പുറത്ത് ഒരു പള്ളിയിൽ ഒരു യാത്രയയപ്പ് നടന്നു. ആ സ്ഥലത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. ഒരു മീനാക്ഷി അമ്മയാണെന്ന് എനിക്ക് തോന്നുന്നത്. പള്ളിയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന മീനാക്ഷി അമ്മയ്ക്ക് യാത്രയയപ്പ് കൊടുത്തെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മുസ്ലിം സഹോദരന്മാരുടെ ഏത് സ്ഥാപനത്തിലാണ് അന്യമതക്കാർക്ക് സൗകര്യം കൊടുക്കാത്തത്, അവസരം കൊടുക്കാത്തത്? ശരിയല്ലേ? ഈ സമൂഹത്തെയാണ് ഈ പറയുന്ന തരത്തിൽ വേട്ടയാടുന്നത്. അത് അനുവദിക്കാൻ പറ്റത്തില്ല. ഈ നാട്ടിലെ എല്ലാ സാഹോദര്യവും സംരക്ഷിക്കുന്നവരാ. സംശയമുണ്ട് ഏതെങ്കിലും സ്ഥാപനത്തിന്റെ പേര് ഞാൻ പറഞ്ഞ പള്ളി ഞാൻ പറഞ്ഞില്ലേ, ആ പള്ളിയുടെ പേരും ഒക്കെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് ആലോചിക്കാൻ നേരമില്ല. മീനാക്ഷി അമ്മ എന്നോ മറ്റാണ് പേര്. ആ സ്ത്രീ 60 വയസ്സ് കഴിഞ്ഞ് സുഖമില്ലാതായപ്പോൾ പള്ളിയിലെ സഹായിച്ചുകൊണ്ട് അവർക്ക് യാത്രയയപ്പ്. അതുപോലെ എത്ര നൂറ് നൂറ് ഹൃദയസ്പർശിയായ ഉദാഹരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ലേ? ഒരു റുക്കിയ ഇവിടെ ഇല്ലേ? ഇവിടെ നിന്നൊരു തയ്യൽക്കാരനായിട്ടുള്ള ദമ്പതികൾ പുറത്തിറങ്ങിയപ്പോ ആരും നോക്കാനില്ലാതെ വന്നപ്പോ വിളിച്ചു കൊണ്ടുപോയി വീടിനോട് ചേർന്ന് ഷെഡ് കെട്ടിക്കൊടുത്ത ആ സഹോദരി ഓർമ്മയില്ലേ? അവരെ കുറിച്ചൊക്കെ പറയാൻ ഇനി സമയത്തിന് പരിമിതിയുണ്ട്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതാണ്. അപ്പൊ രണ്ട് തരത്തിലാണ് വിഷയം. സാർ സമയം കഴിഞ്ഞോ? കഴിഞ്ഞിരുന്നില്ലേ? രണ്ട് തരത്തിലാണ് ഞാനിതിന്റെ അനുഭവം കാണുന്നത്. ഒന്നും നമുക്ക് അറിയാത്തോണ്ടാ. ഒന്ന് മുസ്ലിം ആരാന്ന് അറിയാത്തവരുണ്ട്, ഹിന്ദു ആരാന്ന് അറിയാത്തവരുണ്ട്. നിങ്ങൾ തോന്നുന്നത് എന്താ ഞാൻ അങ്ങനെയുണ്ട്. നമ്മുടെ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും ഹിന്ദുക്കൾ വേറെ, മുസ്ലിങ്ങൾ വേറെ, ക്രിസ്ത്യാനികൾ വേറെ വേറെ താമസിക്കുന്നത്. അത് ഹിന്ദുക്കൾ ഒന്നിച്ചല്ല കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല നിലയ്ക്ക് ജാതി സംവിധാനമുണ്ട്. അതുകൊണ്ട് ഓരോ ജാതി വേറെയാ. അതുകൊണ്ട് ഉദാഹരണമായിട്ട് അത് പെട്ടെന്നൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അഗസ്ത്യമുഴി സ്വദേശി, സ്പീഡ് കൂട്ടിയിട്ടോ, അഗസ്ത്യമുഴി സ്വദേശിയായിട്ടുള്ള ഒരാള് മകളെ കൊണ്ടുപോയി മധ്യപ്രദേശിൽ ഒരു കോളേജിൽ ചേർത്തി. കോളേജിൽ ചേർത്തി കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ വന്നു. അടുത്ത ദിവസം തന്നെ മധ്യപ്രദേശുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയും കൂടി കൂടി ആ റൂമിൽ താമസം ആരംഭിച്ചു. 1-2 ദിവസം കൊണ്ടാണ് ഈ കുട്ടി പേരുകൊണ്ടൊന്നും മനസ്സിലാകാതെ അവസാനം തിരിച്ചറിയുന്നു എന്റെ കൂടെയുള്ള റൂംമേറ്റ് മുസ്ലിമാണെന്ന്. അഗസ്ത്യമുഴിയിലെ കുട്ടി, നിങ്ങളെല്ലാം അറിയുന്നൊരു വാപ്പേന്റെ മോളാ. വാപ്പേനോട് നേരിട്ട് പറഞ്ഞതാണ്, കെട്ടിച്ചമച്ചതല്ല. അപ്പൊ ആ കുട്ടി കേട്ട ആ കുട്ടി, അവിടെയുള്ള കുട്ടി ഹിന്ദുവാണ്. അവൾ ഞെട്ടിപ്പോയി. കാട്ട് എന്താ പറയുക, ആനയുടെ മുമ്പിൽ പെട്ടതുപോലെ കുട്ടി ഞെട്ടിവിറച്ചു. ഞെട്ടിവിറച്ചിട്ട് കുട്ടി ഇറങ്ങി ഓടി സ്ഥലം വിട്ടിട്ട് ഹോസ്റ്റൽ വാർഡന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു എനിക്ക് ഇപ്പൊ പോകണമെന്ന്. അച്ഛനമ്മയെ വിളിച്ചു വരുത്തി. എന്നിട്ട് അച്ഛനമ്മയും വന്നിട്ട് പ്രിൻസിപ്പാളിനെ കണ്ടു. ഉടൻ റൂമിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞു. ഉണ്ടായ സംഭവമാണ് 2 വർഷം മുമ്പ്. എന്താ കാര്യം? ഈ കുട്ടി പേടിച്ചു പോയി. കാരണം ഇത് കേരളത്തിൽ നിന്ന് മുസ്ലിം കുട്ടിയാ. ഈ കുട്ടി വലിയ അപകടകാരിയാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാം. അങ്ങനെ കുട്ടി റൂം മാറി. പിന്നെ ക്ലാസ്സിൽ വെച്ച് ഒന്നിച്ച് കണ്ടും സംസാരിച്ച്, ഇടയ്ക്ക് അല്പം ഒന്ന് സംസാരിക്കും, പേടിച്ച് പേടിച്ച് ഇങ്ങനെ വരും. ഒന്നിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവില്ല. അങ്ങനെ സംസാരിച്ചിട്ട് ഒറ്റ വാക്കിൽ ചുരുക്കിയാണ്ട് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, ആ കുട്ടി അവസാനം പറയാണ്, ഞങ്ങളുടെ നാട്ടിൽ കേട്ടിരിക്കുന്നത് കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പക്കാരാണ്, അവരെ പേടിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പേടിച്ചത്, എന്റെ സഹോദരി എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഇന്ന് മധ്യപ്രദേശിൽ ആ ക്ലാസ്സിൽ പഠിക്കുന്ന ഏറ്റവും അടുത്ത ഹൃദയ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആ ഹിന്ദു കുട്ടിയും ഇവിടുത്തെ മുസ്ലിം കുട്ടിയാണ്. അപ്പൊ തെറ്റിദ്ധാരണ കൊണ്ട് മനുഷ്യനെ എത്രമാത്രം അപകടത്തിൽപ്പെടുത്താമെന്നും എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി കേരളത്തിൽ ഉയർത്തിയാൽ ഉത്തരേന്ത്യയിലെ വോട്ടുകൾ മുഴുവൻ പോകും എന്ന നിലയിലേക്ക് സാഹചര്യം മാറിയെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ആദ്യം അത് മനസ്സിലായില്ലായിരുന്നു, ഇപ്പോഴേ ഇത്ര കൃത്യമായി മനസ്സിലായി. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ട്. അതൊന്ന്. ഇനി ഒരൊറ്റ പോയിന്റ് കൂടി സമയം പോയാലും എനിക്ക് പറയാനുണ്ട്. എൻ്റെ മുക്കത്ത്, നമ്മുടെ മുക്കത്ത് പ്രിയപ്പെട്ടവരെ, എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയൊരു മെസ്സേജ് ഉണ്ട്. മുക്കം സൗഹൃദ ഗ്രാമസമിതി എന്ന് പറഞ്ഞ് കുഞ്ഞാലിഹാജി ചെയർമാനും ഞാൻ കൺവീനറുമായി 10-25 വർഷം മുമ്പ് രൂപീകരിച്ച് നേരത്തെ പറഞ്ഞ കുടുംബ സംഗമങ്ങളും ഇഫ്താറൊക്കെ നടത്തിയ സംഘടനയിൽ സജീവ സാന്നിധ്യമായിരുന്ന വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരു ഡോക്ടർ എനിക്കൊരു മെസ്സേജ് അയച്ചു. ഇംഗ്ലീഷിലാണ് ആ മെസ്സേജ്. ആ മെസ്സേജിന്റെ കണ്ടന്റിന്റെ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്, ഹിന്ദു കിടന്നുറങ്ങിക്കോളാൻ. അടുത്ത സെന്റൻസ് വെച്ചിട്ട് ഹിന്ദു ഉറങ്ങിക്കോളാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലായെന്നറിയില്ല, ഹിന്ദുക്കൾ നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് ഉറങ്ങിക്കോളാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? 8:30 മണിയാകുമ്പോൾ സ്കൂൾ ബസ് വരും. 8 മണിയായിട്ടും കുട്ടി എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഉമ്മ അല്ലെങ്കിൽ അമ്മ കുട്ടീനോട് എഴുന്നേക്കടാ മോനെ, എഴുന്നേക്കടാ മോനെ എന്ന് പറയുന്നു. എഴുന്നേക്കാതെ പിന്നെയും കിടക്കുമ്പോൾ അവസാനം ആ ഉമ്മന്റെ ഒരു വർത്താനമുണ്ട്, നീ അവിടെ കിടന്ന് ഉറങ്ങിക്കോന്ന്. നീ അവിടെ കിടന്ന് ഉറങ്ങിക്കോളാന്ന് പറഞ്ഞാൽ ഉറങ്ങാനാണോ എഴുന്നേക്കാനാണോ? മനസ്സിലായോ? അതാണ് അദ്ദേഹത്തിന്റെ സന്ദേശം. അത് ഞാൻ അത്ഭുതപ്പെട്ടത്, ആ മനുഷ്യൻ ഇവിടെ ഈ സാഹോദര്യ സംഗമങ്ങളിൽ നേതൃത്വം കൊടുത്ത ആള്, അദ്ദേഹത്തിന് ഇടവും വലവും ഇപ്പോഴും നിൽക്കുന്നത് മുസ്ലിം ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഞാനതാ മനസ്സിലാക്കിയത്, ചിലരെന്താണ് ഈ സോഷ്യൽ മീഡിയയിലെ പ്രചാരണങ്ങളിൽ വീണ് കഴിഞ്ഞു. അപ്പൊ എത്ര വലിയ അപകടമാണ്. മണിപ്പൂരിലൊന്നും ഒരുപാട് കാത്തിരിക്കേണ്ട, കേരളത്തിലേക്കും സൂക്ഷിച്ചോളി. അതിനാണ് നമ്മൾ തെരുവിലിറങ്ങണം, സത്യം വിളിച്ചു പറഞ്ഞാൽ മതി. വർഗീയതയെ വർഗീയത കൊണ്ടല്ല നേരിടുന്നത്, സ്നേഹം പങ്കുവെച്ചുകൊണ്ട് തോൽപ്പിക്കുവാനാണ് ഈ സംഗമം സംഘടിപ്പിച്ചത്. അത്യന്തം സന്തോഷം തോന്നുകയാണ്. അപ്പൊ ഇതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ ആ മനുഷ്യൻ അങ്ങനെയായി പോയി. എന്നിട്ട് അതാണ് അപ്പൊ അയാൾ വിചാരിക്കുന്നത് എന്റെ കൂടെയുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ നല്ലതാ, ബാക്കിയുള്ളവർ ദൂരെയുള്ളവരൊക്കെ അപകടകാരികൾ. ആ നിലയിൽ അയാൾ എത്തി. മാത്രമല്ല കോളേജിന്റെ ഒരു പ്രിൻസിപ്പൽ, പിന്നെ നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരു higher secondary Muslim management higher secondary പ്രിൻസിപ്പളായിരുന്ന എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അയച്ച മെസ്സേജും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തിക്കോളാം. അദ്ദേഹം എനിക്കിതുപോലെ അയക്കുകയാണ്, നിങ്ങൾ ബംഗ്ലാദേശിൽ നടക്കുന്ന അറിയുന്നില്ലേ? എനിക്ക് അടുത്ത ദിവസം കിട്ടിയതാണ്, 2-3 അവിടെ നടക്കുന്ന ഭീകര ചിത്രങ്ങൾ ഉണ്ടാക്കിയതാണോ ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെതിരെ തന്നെയാണ്. ആരായാലും നമ്മളും അങ്ങനെ തന്നെയല്ലേ? ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ പീഡിപ്പിക്കുന്ന ഏത് മതക്കാരായാലും നമ്മൾ കൂട്ടു നിൽക്കുമോ? അതേസമയം ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം പോലുള്ള വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളിൽ മുക്കത്ത് പല പരിപാടി നടന്നിട്ട് അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കിയെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അദ്ദേഹം അതിന് പങ്കെടുത്ത ആളല്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രിയപ്പെട്ട സുഹൃത്ത് എന്നോട് എനിക്ക് മെസ്സേജ് അയക്കാണ്, നിങ്ങൾ അവിടെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങളെന്തേ പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ എനിക്ക് കുറെ മെസ്സേജ് ഇട്ടു. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടത്, ആ മനുഷ്യൻ ജോലി ചെയ്തത് എവിടെയെന്നറിയാമോ? ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പാളായിട്ടാണ്. എന്നാൽ പിന്നെ ആ പണിക്ക് പോകാൻ പറ്റുമോ? അപ്പോൾ ഈ മുസ്ലിം മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെല്ലാം ജോലി ചെയ്ത് ശമ്പളം പറ്റുകയും സുഖമായി ജീവിക്കുകയും മുസ്ലിം രാജ്യങ്ങളിൽ പോയിട്ട് പണിയെടുക്കുകയൊക്കെ ചെയ്ത ശേഷവും ഈ സമുദായത്തെ ഇങ്ങനെ സംശയത്തിന്റെ മുഴുവനും നിർത്താനും അഥവാ മറ്റുള്ളവർ പറഞ്ഞിട്ടാണെങ്കിൽ ശരിയാണോ എന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യാതെ, ആലോചിച്ചത് ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുകയെങ്കിലും ചെയ്യാതെ ഇങ്ങനെ പ്രചാരണത്തിൽ പങ്കെടുക്കുന്നവരെ എന്താണ് വിളിക്കുക? മഹാ കഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ എനിക്ക് അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരോടും, പ്രത്യേകിച്ച് ഹിന്ദുക്കളായിട്ടുള്ള സഹോദരന്മാരുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ഒരു ഹിന്ദു എന്ന നിലയ്ക്ക് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ ജീവകാരുണ്യത്തിനും മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പമോ നമുക്ക് മുന്നിലോ നിന്നുകൊണ്ട് എന്നും എന്നും നമ്മൾക്കൊപ്പമുള്ള ഈ നാടിന്റെ സംസ്കാരം ഏറ്റവും മനോഹരമായി കെട്ടിപ്പടുക്കുന്ന നല്ല മനുഷ്യരാണ് നമ്മളെപ്പോലെ തന്നെ എല്ലാവരും. ഈ മുസ്ലിം സഹോദരന്മാർ ഒരുപടി മുന്നിലുമാണ്. അപ്പോൾ അവർക്കെതിരായി ഈ തരത്തിലുള്ള തെറ്റായ പ്രചാരണങ്ങൾ നടത്തുമ്പോൾ അത് സലാം ഫൈസിയും അതുപോലെ നമ്മുടെ അബ്ദുവും ജംഷിദ് ഒളകരയും അല്ല മുന്നിൽ നിന്ന് അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടത്. നമ്മൾ മുന്നിലുണ്ടാവണം, ഞാനും മാന്ത്രയും ഒക്കെ. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പോരാടുകയല്ല, സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അതിനെ തോൽപ്പിക്കുകയാണ്. വർഗീയതയെ വർഗീയത കൊണ്ടല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്ക് കൈകോർത്ത് പിടിച്ച് സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ വെളിച്ചത്തിൽ ആ നന്മയിൽ സകല തിന്മകളെയും ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കും. അത് കേരളത്തിന്റെ പാരമ്പര്യമാണ്. നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ, നമ്മുടെ സിഖുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്ര ഗോൾഡൻ ടെമ്പിൾ. ആ ഗോൾഡൻ ടെമ്പിൾ നിർമ്മിക്കാൻ നേരത്തെ അവരുടെ പുരോഹിതന്മാർ വട്ടത്തിൽ നിന്ന് ആലോചിച്ച് നമുക്കിത് ആരാണ് തറക്കല്ലിടേണ്ടത്? അപ്പോൾ അവർ നേരത്തെ സലാം ഫൈസി പറഞ്ഞതുപോലെ സാഹോദര്യത്തിന്റെ പുണ്യഭൂമിയിൽ ഒരു അമ്പലം പണിയുമ്പോഴും അത് സാഹോദര്യത്തിന് ശക്തി പകരേണ്ടതല്ലേ എന്ന് ആലോചിച്ച് അവർ കണ്ടുപിടിച്ചത് ആരെയെന്നറിയാമോ? ഒരു ഇസ്ലാമിക സൂഫി വര്യനെയാണ്. ഈ രാജ്യത്തിൽ ഇസ്ലാമിക സൂഫി വര്യനെ കൊണ്ടാണ് ഗോൾഡൻ ടെമ്പിൾ എന്ന് പറഞ്ഞ അമ്പലത്തിന്റെ തറക്കല്ലിട്ടത്. അതാണ് ഹസ്രത്ത് മിയാൻമീർ. ആ പുണ്യം നിറഞ്ഞ നാടാണ് നമ്മുടേത്. അത് നമ്മൾ കാക്കണം. അതിന് മദ്രസ ഉണ്ടായേ പറ്റൂ. മദ്രസ നന്മയുടെ വിളനിലമാണ്. ഈശ്വരന്റെ അല്ലെങ്കിൽ പടച്ചവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജീവിത നിയമങ്ങൾ മനുഷ്യന് പകർന്നു നൽകുന്ന, ഭൂമിയിൽ സ്വർഗം പണിയുന്ന ആശയങ്ങൾ സമ്മാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് മദ്രസ. അതുണ്ടായേ പറ്റൂ. അതിനെതിരെ ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. നമസ്കാരം.
വളരെ നന്ദി. കാരമൂല ജുമാഅത്ത് പള്ളിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് യു അലി.